അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifa's. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഒരു സ്ത്രീ ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അവളുടെ ആർത്തവം കൃത്യമായി വരിക എന്നുള്ളത്. ഗർഭധാരണത്തിന് ആഗ്രഹിക്കുന്നവരായാലും അല്ലെങ്കിലും ആർത്തവം കൃത്യമായി ഉണ്ടാവുക എന്നത് സ്ത്രീയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമാണ്. ഇനി ഗർഭിണിയാവാൻ ശ്രമിക്കുന്നവരെ സംബന്ധിച്ച് അവർക്ക് കൃത്യമായി ആർത്തവം ഉണ്ടാവുക എന്നത് അവരുടെ ഗർഭധാരണം എളുപ്പത്തിൽ നടക്കാൻ സഹായിക്കുന്നു. നിങ്ങൾ നോക്കൂ, സ്ത്രീകളിലെ പ്രശ്നങ്ങൾ കാരണമായി ഗർഭിണിയാവാൻ വൈകുന്ന ഭൂരിഭാഗം പേരിലും ആർത്തവ പ്രശ്നങ്ങളുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. വിവാഹം കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞിട്ടും ഗർഭധാരണം നടക്കാതെ വരുമ്പോൾ നിങ്ങളൊരു ഡോക്ടറെ കണ്ടാൽ ആ ഡോക്ടർ ആദ്യം ചോദിക്കുന്ന ചോദ്യങ്ങളിലൊന്ന് നിങ്ങളുടെ പീരിയഡ് കൃത്യമായി നടക്കുന്നുണ്ടോ എന്നതാണ്. കൃത്യമായി ആർത്തവമുണ്ടാകുന്ന സ്ത്രീകളിൽ ഗർഭധാരണ തടസ്സങ്ങളും കുറവായിരിക്കും. ആർത്തവം കൃത്യമായി നിലനിൽക്കണമെങ്കിൽ എന്തെല്ലാം കാരണങ്ങൾ കൊണ്ട് ആർത്തവ ക്രമക്കേടുകൾ ഉണ്ടാകും എന്നതിനെക്കുറിച്ചാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. ഈ കാരണങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുമ്പോൾ എന്തുകൊണ്ടാണ് എനിക്ക് ഇറഗുലർ പീരീഡ് ആയത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുകയും അതിൻ്റെ കാരണങ്ങൾ മനസ്സിലാക്കി പരിഹാരങ്ങൾ ചെയ്യാനും നിങ്ങൾക്ക് കഴിയും. സാധാരണയായി ഒരു സ്ത്രീക്ക് പീരീഡ് തെറ്റുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഏതൊക്കെയാണത്? ഒന്ന്, ഗർഭിണിയാവുമ്പോൾ. രണ്ടാമത്, അവൾക്ക് മെനോപാസ് അടുക്കുമ്പോൾ, അതായത് ആർത്തവ വിരാമം അടുക്കുമ്പോൾ. ഇതാണ് സാധാരണ ഒരു സ്ത്രീയിൽ ആർത്തവം തെറ്റുന്ന വഴികൾ. എന്നാൽ നിങ്ങളിൽ ഏറെ പേരിലും ഇങ്ങനെയല്ല. നിങ്ങൾ യുവതികളായിരിക്കെ തന്നെയാണ് ആർത്തവ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാണ് ആർത്തവ പ്രശ്നങ്ങൾ അഥവാ ഇറഗുലർ പീരീഡ് ഉണ്ടാകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിൽ ഒന്നാമത്തെ കാരണം സ്ട്രെസ്സാണ്. പല രീതിയിൽ നമ്മളിൽ മാനസിക സമ്മർദ്ദങ്ങൾ ഉണ്ടാകും. ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ, പഠനഭാരം, വീട്ടിലെ കാര്യങ്ങൾ, ദാമ്പത്യ ബന്ധത്തിലെ പ്രശ്നങ്ങൾ, ഇങ്ങനെ ഏതുമാകാം സ്ട്രെസ് ഉണ്ടാകാൻ കാരണം. ഗർഭധാരണം വൈകുന്നതും കുട്ടികൾ ഉണ്ടാകാത്തതും അതിൻ്റെ പേരിൽ മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകളും നിങ്ങളിൽ മാനസിക സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കുന്നു. ഇത് മാനസികമായും ശാരീരികമായും വലിയ ബുദ്ധിമുട്ടുകൾക്കിടയാക്കും. ഇത് നിങ്ങളിലെ ഹോർമോൺ അസന്തുലിതാവസ്ഥക്കു കൂടി കാരണമാകുന്നു. കൃത്യമായി നിങ്ങളിൽ ഉണ്ടായിരുന്ന ആർത്തവം ക്രമം തെറ്റിവരാൻ മാനസിക സമ്മർദ്ദങ്ങൾ വലിയൊരു കാരണമാണ്. ഏത് കാര്യത്തിലായാലും എന്തിൻ്റെ പേരിലായാലും ഗർഭിണിയാവാത്തതിൻ്റെ പേരിലായാലും സ്ട്രെസ്സും ടെൻഷനും പൂർണ്ണമായും ഒഴിവാക്കുക തന്നെ ചെയ്യണം. ഇത് നിങ്ങളുടെ ഗർഭധാരണത്തെ തന്നെ തടയുന്ന ഒരു പ്രധാന പ്രശ്നമാണ്. നിങ്ങളിൽ ഓവുലേഷൻ നടക്കുന്നില്ല എങ്കിൽ, അണ്ഡോൽപാദനം നടക്കുന്നില്ല എങ്കിൽ നിങ്ങളിൽ ആർത്തവ പ്രശ്നങ്ങളുണ്ടാകും. ഓരോ ആർത്തവ സൈക്കിളിലും ഓവറികളിൽ നിന്നും അണ്ഡം പൊട്ടുന്നതിനോടനുബന്ധിച്ച് ഹോർമോൺ പ്രവർത്തനങ്ങളുടെ ഫലമായി നിങ്ങളുടെ യൂട്രസിൽ എൻഡോമെട്രിയം എന്ന ലൈനിങ് രൂപപ്പെടുന്നു. അതാണ് ഗർഭിണിയായില്ല എങ്കിൽ ആർത്തവമായി പുറത്തു പോകുന്നത്. എന്നാൽ ഹോർമോൺ പ്രശ്നങ്ങളെ കൊണ്ടോ മറ്റു കാരണങ്ങൾ കൊണ്ടോ അണ്ഡോൽപാദനം നടക്കാത്ത അവസ്ഥ നിങ്ങളിൽ ഉണ്ടായാൽ അത് നിങ്ങളിൽ ആർത്തവ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നു. നിങ്ങളിൽ കൃത്യമായ ആർത്തവം ഉണ്ടാകുന്നില്ല എങ്കിൽ നിങ്ങളിൽ ഓവുലേഷനും കൃത്യമായി ഉണ്ടാകുന്നില്ല എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഹോർമോൺ അസന്തുലിതാവസ്ഥയാണ് ആർത്തവ ക്രമക്കേടുകളുടെ മറ്റൊരു കാരണം. സ്ത്രീ ഹോർമോണുകളായ ഈസ്ട്രജന്, പ്രൊജസ്ട്രോൺ എന്നിവയാണ് ആർത്തവ ചക്രത്തെ നിയന്ത്രിക്കുന്നത്. ഈ ഹോർമോണുകളുടെ ഏറ്റക്കുറച്ചിലുകൾ ആർത്തവം ക്രമരഹിതമാക്കും. ശരീരത്തിലെ ഈസ്ട്രജൻ കൂടിയാലും ആർത്തവ ക്രമക്കേടുകൾ ഉണ്ടാക്കും. ഗർഭനിരോധന ഗുളികകളുടെ ഉപയോഗം ആർത്തവ ക്രമക്കേടുകൾക്ക് കാരണമാണ്. ഓവറിയിൽ നിന്ന് അണ്ഡോൽപാദനം നടക്കാതെ തടയുകയാണ് ഈ ഗുളികകൾ ചെയ്യുന്നത്. അതായത് ഓവുലേഷനെ തടയുന്നു. ഇത്തരം ഗുളികകളിൽ ചെറിയ അളവിൽ ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ എന്നീ ഹോർമോണുകൾ അടങ്ങിയിട്ടുണ്ട്. ഇവ ശരീരത്തിന്റെ സ്വാഭാവികമായ ഹോർമോൺ നിലയിൽ മാറ്റം വരുത്തുകയും അത് ആർത്തവ ക്രമക്കേടുകൾക്കും മറ്റ് പ്രശ്നങ്ങൾക്കും കാരണമാവുകയും ചെയ്യും. ഗർഭപാത്രത്തിലുണ്ടാകുന്ന ഫൈബ്രോയിഡുകൾ, പൊളിപ്സ്, എൻഡോമെട്രിയോസിസ് ഇവയൊക്കെ ആർത്തവ ക്രമക്കേടുകൾക്ക് കാരണമാണ്. ആർത്തവ ക്രമക്കേടുകൾക്ക് മറ്റൊരു പ്രധാന കാരണമാണ് PCOS അല്ലെങ്കിൽ PCOD. അധിക സ്ത്രീകളിലും ആർത്തവ പ്രശ്നങ്ങളുടെ കാരണവും PCOS തന്നെയാണ്. ഓവറികളിൽ പുരുഷ ഹോർമോൺ വർദ്ധിക്കുകയും അണ്ഡങ്ങൾ വളർച്ചയില്ലാതെ കുമിളകളായി മാറുകയും ചെയ്യുന്നു. ഇക്കാരണം കൊണ്ട് ഓവുലേഷൻ നടക്കാതെ വരികയും ആർത്തവ ക്രമക്കേടുകൾ ഉണ്ടാവുകയോ ആർത്തവം വരാതിരിക്കുകയോ ചെയ്യുന്നു. തൈറോയിഡ് ഹോർമോൺ പ്രശ്നമാണ് ആർത്തവ പ്രശ്നങ്ങളുടെ മറ്റൊരു കാരണം. ഹൈപ്പോ തൈറോയിഡും ഹൈപ്പർ തൈറോയിഡും രണ്ടും ആർത്തവ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. തൈറോയിഡ് പ്രശ്നങ്ങളുടെ ഫലമായി സ്ത്രീകളിൽ ആർത്തവം ക്രമം തെറ്റുകയും അമിത ബ്ലീഡിംഗ് ഉണ്ടാക്കുകയും ചെയ്യും. തൈറോയിഡ് പ്രശ്നം പോലെ തന്നെ പ്രൊലാക്റ്റിൻ ഹോർമോൺ കൂടുന്നതും ആർത്തവ പ്രശ്നങ്ങൾക്ക് കാരണമാണ്. പ്രൊലാക്റ്റിൻ പ്രൊജസ്ട്രോണിന്റെ അളവ് കുറക്കുകയും ആർത്തവം തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. കൂടുതൽ പേരിൽ ആർത്തവ പ്രശ്നങ്ങൾക്കുള്ള ഒരു കാരണമാണ് ശരീരഭാരം കൂടുന്നത്. ശരീരഭാരം കൂടുന്നത് പോലെ തന്നെ വളരെയധികം കുറയുന്നതും ആർത്തവ ക്രമക്കേടുകൾക്ക് കാരണമാകും. തടി കൂടുതലുള്ളവർ ഒരു 5 കിലോയെങ്കിലും കുറക്കുന്നതോടെ ആർത്തവം കൃത്യമായി വരുന്നത് കണ്ടിട്ടുണ്ട്. ലോ AMHും ഓവറികളുടെ പ്രവർത്തന തകരാറുകളും ആർത്തവ ക്രമക്കേടുകൾക്ക് കാരണമാണ്. നിങ്ങളുടെ ഓവറികൾ ചുരുങ്ങുക, അണ്ഡങ്ങളുടെ കുറവ്, അണ്ഡം ഗുണനിലവാരമില്ലാതെ വരിക, ഇതൊക്കെ ആർത്തവത്തെ കൂടി ബാധിക്കുന്ന കാര്യമാണ്. വയസ്സാകുന്നതിന് മുന്നേ തന്നെ ഓവറി അതിൻ്റെ പ്രവർത്തനം മതിയാക്കുന്ന ഒരവസ്ഥയുണ്ട്. നേരത്തെ തന്നെ ആർത്തവം നിൽക്കുന്ന പ്രശ്നമൊക്കെ ഇക്കാരണം കൊണ്ടുണ്ടാകും. ഇതിനു പുറമെ പോഷകങ്ങളുടെ അപര്യാപ്തത, രക്തക്കുറവ് ഇതൊക്കെ ആർത്തവ ക്രമക്കേടുകൾക്ക് കാരണമാകും. അതുപോലെ കഠിനമായ വ്യായാമങ്ങൾ, കഠിനമായ ജോലികൾ ഇതൊക്കെ കൃത്യമായി ആർത്തവം ഉണ്ടാകുന്നതിന് തടസ്സമാണ്. നിങ്ങളുടെ ആർത്തവ ചക്രം കൃത്യമാവുക എന്നത് നിങ്ങളുടെ ശരീരത്തിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന്റെ അടയാളമാണ്. നിങ്ങൾ ഗർഭധാരണത്തിന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, അത് എളുപ്പം സാധ്യമാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ആർത്തവം കൃത്യമാക്കി കൊണ്ടുവരിക, അതിൻ്റെ പിന്നിലുള്ള തടസ്സങ്ങൾ മാറ്റുക എന്നതാണ് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. ആരോഗ്യകരവും പോഷക സമൃദ്ധവുമായ ഭക്ഷണം കഴിക്കുന്നത് ആർത്തവം ക്രമപ്പെടുത്താൻ ഒരു പരിധിവരെ സഹായിക്കും. ബേക്കറി പലഹാരങ്ങളും ഫാസ്റ്റ് ഫുഡും പൂർണ്ണമായും ഒഴിവാക്കുക. സംസ്കരിച്ച ഭക്ഷണവും ജങ്ക് ഫുഡും ആർത്തവ ചക്രത്തെ തടസ്സപ്പെടുത്തും. ഹോർമോൺ പ്രവർത്തനങ്ങളെ ബാധിക്കുന്നത് മൂലമാണിത്. ഇത് പരിഹരിക്കാൻ നിങ്ങളുടെ ഭക്ഷണത്തിൽ പച്ചക്കറികൾ, പഴങ്ങൾ, ഉണങ്ങിയ പഴങ്ങൾ, മുട്ട, മത്സ്യം, നട്ട്സ്, സീഡ്സ് തുടങ്ങി പോഷകങ്ങളടങ്ങിയ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക. കൂടാതെ സോയ ഉൽപ്പന്നങ്ങൾ, പയറുവർഗ്ഗങ്ങൾ, ഫ്ലക്സ് സീഡ്, എള്ള്, ഒലിവ് ഓയിൽ, സെലറി എന്നിവയൊക്കെയും ആർത്തവം ക്രമപ്പെടുത്താൻ നിങ്ങളെ വളരെയധികം സഹായിക്കും. ആർത്തവ പ്രശ്നങ്ങളുടെ കുറേ കാരണങ്ങൾ നമ്മൾ പറഞ്ഞു. ഏത് കാരണമാണോ നിങ്ങളിലുള്ളത് അത് പരിഹരിക്കാനാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ചെറിയ രൂപത്തിലുള്ള വ്യായാമം പതിവാക്കണം. യോഗ അല്ലെങ്കിൽ നടത്തം പോലുള്ള ലളിതമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാം. വ്യായാമം ശരീരത്തിലെ രക്തയോട്ടം നിയന്ത്രിക്കുന്നു. ഇത് നിങ്ങളുടെ ആർത്തവ ചക്രത്തെ ക്രമപ്പെടുത്താനാണ് സഹായിക്കുക. സാധാരണ രീതിയിലുള്ള ആർത്തവ പ്രശ്നങ്ങൾക്ക് കുറച്ച് വീട്ടുവൈദ്യങ്ങൾ കൂടി പറയാം. എന്നാൽ മുകളിൽ പറഞ്ഞ ആർത്തവം വരാതിരിക്കാൻ പറഞ്ഞ എല്ലാ പ്രശ്നങ്ങൾക്കും ഇതൊരു പരിഹാരമല്ല. ഓരോന്നിനും അതിൻ്റെതായ ചികിത്സ തന്നെ തേടണം. ആപ്പിൾ സിഡർ വിനഗിരി ദിവസവും 15 ഗ്രാം ആപ്പിൾ സിഡർ വിനഗിരി കഴിക്കുന്നത് ഹോർമോണുകളെ നിയന്ത്രിക്കാൻ സഹായിക്കും. കൂടാതെ ശരീരഭാരം കുറക്കാനും വയറിലെ കൊഴുപ്പ് കുറക്കാനും ഇത് സഹായിക്കും. തേനിൽ ചേർത്തോ വെള്ളത്തിൽ ചേർത്തോ കഴിക്കാവുന്നതാണ്. മറ്റൊന്ന് കറുവപ്പട്ടയാണ്. ഭക്ഷണത്തിന് രുചി നൽകുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ ആർത്തവ ചക്രത്തെ നിയന്ത്രിക്കാനും കറുവപ്പട്ടയ്ക്ക് കഴിയും. രക്തയോട്ടം വർദ്ധിപ്പിക്കാനും കറുവപ്പട്ട സഹായിക്കുന്നു. ഇത് ആർത്തവ വേദനയും മലബന്ധവും ഒഴിവാക്കാനും സഹായിക്കും. ഭക്ഷണത്തിൽ ചേർത്തോ പാലിൽ ചേർത്തോ ചുടുവെള്ളത്തിൽ പൊടിച്ച് ചേർത്തോ ഇത് ഉപയോഗിക്കാവുന്നതാണ്. മറ്റൊന്ന് പൈനാപ്പിളാണ്. പൈനാപ്പിളിലുള്ള ബ്രോമലൈൻ എന്ന എൻസൈം ആർത്തവം കൃത്യമാക്കാൻ സഹായിക്കും. ആർത്തവത്തിന് മുമ്പുള്ള വേദനയും മറ്റു പ്രശ്നങ്ങൾ ഒഴിവാക്കാനും പൈനാപ്പിൾ നിങ്ങളെ സഹായിക്കുന്നു. ഇഞ്ചിയാണ് മറ്റൊന്ന്. ഇഞ്ചിയിൽ അടങ്ങിയിട്ടുള്ള മഗ്നീഷ്യം, വിറ്റാമിൻ സി എന്നിവ ആർത്തവം ക്രമീകരിക്കാൻ സഹായിക്കും. നിങ്ങളുടെ ചായയിൽ പതിവായി ഇഞ്ചി ചേർക്കുന്നത് അതിൻ്റെ ഗുണങ്ങൾ ശരീരത്തിലെത്തിക്കുകയും ആർത്തവ പ്രശ്നങ്ങൾ കുറക്കുകയും ചെയ്യും. സമയത്തിന് ഭക്ഷണം കഴിക്കുക, നേരത്തെ ഉറങ്ങുക, തണുത്ത ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക, ഇതൊക്കെ നിങ്ങളുടെ ആർത്തവ പ്രശ്നങ്ങളെ ഇല്ലാതാക്കുകയും നിങ്ങൾക്ക് മറ്റുള്ളവരെ പോലെ തന്നെ എളുപ്പം ഗർഭിണിയാവാനും കഴിയും. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.